ആദമുൻ. ആരാ ആദമ്? ഇവനാ ആദമ്. ആ, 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 ആ. എവിടെ ആദം? എവിടെ ആദം? എവിടെ ആദം? എവിടെ എവിടെ ആദം? എവിടെ ആദമ? ആദം എവിടെ? ആ, ആദം ആരാ? ആ, ഓന് ആരാണ്? ആ, ഓനാണ് ആദമ്. ആദം നബിയെ കേട്ടിട്ടുണ്ടോ? ഈ ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല ആദ്യമായിട്ട് ആരെയാണ് സൃഷ്ടിച്ചത്? ആ, അള്ളാഹു തആല ഒന്നാമതായൊരു മനുഷ്യനുണ്ടാക്കിയിട്ടുണ്ട് മണ്ണുകൊണ്ടേ. മണ്ണ് കൊണ്ട്. ആ, മണ്ണ് കൊണ്ടൊരു മനുഷ്യനുണ്ടാക്കിയിട്ടില്ലേ ആദ്യം? ആ മനുഷ്യന്റെ പേരെന്താണ്? എന്താണ്? ആദം. ആദ്യത്തെ നബി ആരാണ്? ആരാണ്? ആദം. മനസ്സിലായോ? ആ ആദമാണ് ഇവിടെ ഉള്ളത്. ദാ ഇവിടെ ഇവിടെ ഒന്നാം ക്ലാസ്സിൽ കണ്ട, ഒന്നാം ക്ലാസ്സിൽ തഫീം തിലാവ രണ്ടാമത്തെ ഭാഗത്ത് കണ്ട ആദമിനെ കണ്ട. മാഷാ അല്ലാ.